ദശകം 96. ഭഗവത് വിഭൂതികളും ജ്ഞാനകർമ്മ ഭക്തിയോഗങ്ങളും. ത്വം ഹി ബ്രഹ്മൈവ സാക്ഷാത് പരമുരുമഹിമന്നക്ഷരാണാമകാരഃ താരോ മന്ത്രേഷു രാജ്ഞാം മനുരസി മുനിഷു ത്വം ഭൃഗുർനാരദോപി പ്രഹ്ലാദോ ദാനവാനാം പശുഷു ച സുരഭിഃ പക്ഷിണാം വൈനതേയോ നാഗാനാമസ്യനന്ദഃ സുരസരിതബീജസ്രോതസാം വിശ്വമൂർത്തി. ഐശ്വര്യമൂർത്തിയായ ലോകമാകുന്ന ശരീരത്തോടുകൂടിയവനെ അങ്ങ് പ്രത്യക്ഷമായ പരബ്രഹ്മം തന്നെയാകുന്നു. അങ്ങ് അക്ഷരങ്ങളിൽ ആ എന്ന അക്ഷരവും മന്ത്രങ്ങളിൽ താരമായ ഓംകാരവും രാജാക്കന്മാരിൽ മനുവുമായി ഭവിക്കുന്നു. മുനിമാരിൽ അങ്ങ് ഭൃഗുമഹർഷിയും നാരദനും അസുരന്മാരിൽ പ്രഹ്ലാദനും പശുക്കളിൽ കാമധേനുവും പക്ഷികളിൽ ഗരുഡനും നാഗങ്ങളിൽ അനന്തനും നദികളിൽ ദേവഗംഗയും ആകുന്നു. ബ്രഹ്മണ്യാനാം ബലിസ്ത്വം ക്രതുഷു ജപയജ്ഞോസി വീരേഷു പാർത്ഥോ ഭക്താനാമുദ്ധവസ്ത്വം ബലമസി ബലിനാം ധാമ തേജസ്വിനാം ത്വം നാസ്ത്യന്തസ്ത്വദ്വിഭൂതേഃ വികസതദതിശയം വസ്തു സർവം ത്വമേവ ത്വം ജീവസ്ത്വം പ്രധാനം യദിഹ ഭവദൃതേ തന്ന കിഞ്ചിത് പ്രപഞ്ചേ. അങ്ങ് ബ്രാഹ്മണ ഭക്തന്മാരുടെ ഇടയിൽ മഹാബലിയും യജ്ഞങ്ങളിൽ ജപമാകുന്ന യജ്ഞവുമാണ്. വീരന്മാരിൽ അർജുനനും ഭഗവത് ഭക്തന്മാരിൽ ഉദ്ധവനും ബലവാന്മാരിൽ ബലമായിരിക്കുന്നതും അങ്ങു തന്നെ. തേജസ്സുറ്റവരിലുള്ള തേജസ് അങ്ങു തന്നെയാണ്. അങ്ങയുടെ വിഭൂതിക്ക് അവസാനമില്ല. അതിശയകരമായി ശോഭിക്കുന്ന എല്ലാ വസ്തുവും അങ്ങു തന്നെയാണ്. അങ്ങ് ജീവനാകുന്നു, അങ്ങ് പ്രധാനമാകുന്നു. ഈ ലോകത്തിൽ അങ്ങയിൽ നിന്ന് വേറിട്ടതായി യാതൊന്നോ അത് ഇല്ലാത്തതാകുന്നു. ധർമ്മം വർണ്ണാശ്രമാണാം ശ്രുതിപഥവിഹിതം ത്വത്പരത്വേന ഭക്ത്യാ കുർവന്തോ അന്തർവിരാഗീ വികസതി ശനഖേ സന്ധ്യജന്തോലഭത്തെ.
വന്ദേ. സത്താസ്ഫൂർത്തിപ്രിയത്വാത്മകമഖിലപദാർത്ഥേഷു ഭിന്നേഷ്വഭിന്നം നിർമൂലം വിശ്വമൂലം പരമമഹമിതി ത്വദ്വിബോധം വിശുദ്ധം. വേദമാർഗങ്ങളിൽ വിധിക്കപ്പെട്ടിരിക്കുന്ന വർണ്ണാശ്രമധർമ്മത്തെ ഭക്തിയോടും അങ്ങയിലുള്ള താൽപ്പര്യത്തോടും കൂടി അനുഷ്ഠിക്കുന്നവൻ മനസ്സിൽ സാവധാനത്തിൽ വിരക്തി വളരുമ്പോൾ എല്ലാം ഉപേക്ഷിച്ച് സച്ചിദാനന്ദ സ്വരൂപമായതും ഭിന്നമായിരിക്കുന്ന സർവവസ്തുക്കളിലും ഭേദമില്ലാതെയിരിക്കുന്നതും തനിക്ക് മറ്റൊരു ഹേതുവില്ലാത്തതും വിശ്വങ്ങൾക്കെല്ലാം ഹേതുവായിരിക്കുന്നതും പരിശുദ്ധമായിരിക്കുന്നതും ഏറ്റവും ഉത്കൃഷ്ടവുമായ പരബ്രഹ്മമാണ് ഞാൻ എന്നുള്ള അങ്ങയെക്കുറിച്ചുള്ള ബോധം ഉണ്ടാകുന്നു. ജ്ഞാനം കർമാഭിഭക്തിസ്ത്രിതയമിഹ ഭവത്പ്രാപകം തത്ര താവത് നിർവിണ്ണാനാമശേഷീ വിഷയ ഇഹ ഭവേദ് ജ്ഞാനയോഗേധികാരഃ. സക്താനാം കർമ്മയോഗഃ ത്വയി ഹി വിനിഹിതോ യേ തു നാത്യന്തസക്താഃ നാപ്യത്യന്തം വിരക്താഃ ത്വയി ച ധൃതരസാഃ ഭക്തിയോഗോ ഹ്യമീഷാം. ഇഹലോകത്തിൽ ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം എന്നീ മൂന്നും അങ്ങയെ പ്രാപിക്കുന്നതിനുതകുന്ന മാർഗങ്ങളാണ്. അവയിൽ ആദ്യമായി ഇവിടെയുള്ള എല്ലാ വിഷയങ്ങളിലും വിരക്തി വന്നവർക്ക് ജ്ഞാനയോഗത്തിൽ അധികാരം ഉണ്ടാകും. വിഷയസുഖങ്ങളിൽ ആസക്തരായവർക്ക് ആകട്ടെ അങ്ങയിൽ അർപ്പിക്കപ്പെട്ടതായ കർമ്മയോഗമാണ് യുക്തമായിട്ടുള്ളത്. അധികം ആസക്തിയില്ലാതെയും അധികം വിരക്തിയില്ലാതെയും ഭവിക്കുന്ന യാതൊരുവറുണ്ടോ അങ്ങയിൽ താൽപ്പര്യത്തോടുകൂടിയിരിക്കുന്നവർക്കാകട്ടെ ഭക്തിയോഗമാണ് വിധിക്കപ്പെട്ടിരിക്കുന്നത്. ജ്ഞാനം ത്വദ്ഭക്തതാം വാ ലഘുസുകൃതവശാത് മർത്യലോകേ ലഭന്തേ തസ്മാത് തത്രൈവ ജന്മ സ്പൃഹയതി ഭഗവൻ നാഗഗോ നാരകോ വാ. ആവിഷ്ടം മാം തു ദൈവാദ് ഭവജലനിധിപോതായിതേ മർത്യദേഹി ത്വം കൃത്വാ കർണധാരം ഗുരും അനുഗുണവാതായിതസ്താരയേധാഃ. അല്ലയോ ഭഗവൻ, ആത്മജ്ഞാനമോ അങ്ങയുടെ ഭക്തനെന്ന അവസ്ഥയോ പൂർവ്വസുകൃതം കൊണ്ട് മനുഷ്യലോകത്തിൽ എളുപ്പത്തിൽ ലഭ്യമാണ്.
അത് ഹേതുവായി സ്വർഗത്തിലിരിക്കുന്ന ദേവനും നരകത്തിൽ കിടക്കുന്നവനും മനുഷ്യലോകത്തിൽ തന്നെ വന്ന് ജനിക്കുവാൻ ആഗ്രഹിക്കുന്നു. ദൈവഗത്യാ സംസാരസാഗരത്തെ തരണം ചെയ്യുന്നതിനുള്ള ഒരു തോണിയായി ഭവിച്ചിരിക്കുന്ന മനുഷ്യ ശരീരത്തിൽ വന്നു പിറന്നവനായിരിക്കുന്ന എന്നെ ഗുരുവിനെ തോണി കടത്തുന്നവനാക്കിയിട്ട് അങ്ങ് അനുകൂലമായ കാറ്റുപോലെയായി തീർന്നിട്ട് അക്കരെ കടത്തിത്തന്നാലും. അവ്യക്തം മാർഗയന്തഃ ശ്രുതിഭിരഭിനയൈഃ കേവലജ്ഞാനലുബ്ധാഃ ക്ലിശ്യന്തേതീവ സിദ്ധിം ബഹുതരജനുഷാം അന്ത ഏവാപ്നുവന്തി. ദൂരസ്ഥകർമ്മയോഗോപി ച പരമഫലേ നന്വയം ഭക്തിയോഗഃ ത്വാമൂലാദേവ ഹൃദ്യഃ ത്വരിതമയി ഭവത് പ്രാപകോ വർദ്ധതാം മേ. ജ്ഞാനത്തെ മാത്രം ഇച്ഛിക്കുന്നവർ ശ്രുതികൾ കൊണ്ടും ബ്രഹ്മമീമാംസാശാസ്ത്രങ്ങളിലെ യുക്തികളാലും അവ്യക്തമായ ബ്രഹ്മത്തിനെ അന്വേഷിക്കുന്നവരായി അത്യധികം ക്ലേശിക്കുന്നു. അനേകം ജന്മങ്ങളുടെ അവസാനത്തിൽ മാത്രം അവർ മോക്ഷത്തെ പ്രാപിക്കുന്നു. കർമ്മയോഗവും പരമഫലമായ മുക്തി ലഭിക്കുന്ന കാര്യത്തിൽ വളരെ ദൂരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ആദ്യം മുതൽ തന്നെ ഏറ്റവും ഹൃദ്യവും വേഗത്തിൽ അങ്ങയെ പ്രാപിക്കാൻ ഉതകുന്നതുമായ ഈ ഭക്തിയോഗമാകട്ടെ അല്ലയോ ഭഗവൻ എനിക്ക് വർദ്ധിപ്പിച്ചു വരേണമേ. ജ്ഞാനായൈവാതിയത്നം മുനിരപവധത്തെ ബ്രഹ്മതത്വം ശുശൃണ്വൻ ഗാഢം തത്പാദഭക്തിം ശരണമയതി യസ്തസ്യ മുക്തികരാഗ്രേ. ത്വദ്ധ്യാനേപീഹ തുല്യ പുനരസുകരതാ ചിത്തചാഞ്ചല്യഹേതോഃ അഭ്യാസാദാശു ശക്യം തദപി വശയിതും ത്വത്കൃപാചാരുതാപ്യാം. അറിവിനായിക്കൊണ്ട് മാത്രം ചെയ്യുന്ന കഠിനയത്നത്തെ വ്യാസമഹർഷി നിഷേധിക്കുന്നു. യാതൊരുവൻ ബ്രഹ്മതത്വത്തെ കേട്ടിട്ട് അങ്ങയുടെ പാദപത്മങ്ങളിലുള്ള ഭക്തിയെ ഗാഢമാകുന്ന രീതിയിൽ ആശ്രയിക്കുന്നുവോ അവന് മോക്ഷം കയ്യിൻ തുമ്പത്താണ്. ഇവിടെ ഭഗവദ്ധ്യാന യോഗത്തിലും മനസ്സിന് ചാഞ്ചല്യം സംഭവിക്കുന്ന കാരണത്താൽ അതും എളുപ്പം ചെയ്യാൻ പറ്റിയില്ല എന്ന സ്ഥിതിയിൽ ജ്ഞാനയോഗത്തിന് തുല്യം തന്നെ എന്നിരിക്കലും അഭ്യാസം കൊണ്ടും അങ്ങയുടെ കൃപ കൊണ്ടും മനോഹാരിത കൊണ്ടും ആയതിനെ വേഗത്തിൽ വശമാക്കുന്നതിന് സാധിക്കുന്നു. നിർവിണ്ണ കർമ്മമാർഗേ ഖലു വിഷമതമേ ത്വത്കഥാദൗ ച ഗാഢം ജാതശ്രദ്ധോപി കാമാൻ അയി ഭുവനപതേ നൈവ ശക്നോമി ഹാതും.
തദ്ഭൂയോ നിശ്ചയേന ത്വയി നിഹിതമനാദോഷബുദ്ധ്യാ ഭജംസ്താൻ പുഷ്ണീയാം ഭക്തിമേവ ത്വയി ഹൃദയഗതേ മങ്ക്ഷുനങ്ക്ഷ്യന്തി സംഗാഃ. അല്ലയോ ലോകനാഥനായ ഭഗവൻ, അനുഷ്ഠിക്കുന്നതിന് വിഷമമുള്ളതായ കർമ്മയോഗമാർഗത്തിൽ വിരക്തനായും അങ്ങയുടെ പുണ്യകഥകൾ ശ്രവിക്കുന്നതിൽ അഗാധമായ ശ്രദ്ധയോടുകൂടിയവനായും ഇരിക്കുന്നുവെങ്കിലും കാമക്രോധാദികളെ ഉപേക്ഷിക്കുവാൻ ഞാൻ ശക്തനാകുന്നില്ല. അതുകൊണ്ട് വീണ്ടും നിശ്ചയദാർഢ്യത്തോടുകൂടി അങ്ങയിൽ ഉറപ്പിച്ച മനസ്സോടുകൂടിയവനായിട്ട് അവയെ ദോഷഹേതുക്കളാണെന്നറിഞ്ഞുകൊണ്ട് തന്നെ സേവിച്ചുകൊണ്ട് ഭഗവത് ഭക്തിയെ തന്നെ പോഷിപ്പിച്ചുകൊള്ളാം. അങ്ങ് ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ വിഷയാസക്തികൾ വേഗത്തിൽ നശിക്കും. കശ്ചിത് ക്ലേശാർജിതാർത്ഥ ക്ഷയവിമലമതിർനുദ്യമാനോ ജനൗഘൈഃ പ്രാഗേവം പ്രാഹ വിപ്രോ ന ഖലു മമ ജനഃ കാലകർമ്മഗ്രഹാവാ ചേതോ മേ ദുഃഖഹേതുഃ തദിഹ ഗുണഗണം ഭാവയത് സർവകാരീത്യുക്ത്വാ ശാന്തോ ഗതസ്ത്വാം മമ ച കുരു വിഭോ താദൃശീം ചിത്തശാന്തിം. പണ്ട് ഒരു ബ്രാഹ്മണൻ വളരെ ക്ലേശിച്ച് ആർജിച്ചു വച്ചിരുന്ന ധനം നശിച്ചതുകൊണ്ട് നിർമ്മലമായ മനസ്സോടുകൂടിയവനായിട്ട് മൂഢജനങ്ങളാൽ പീഡിതനായി ഇപ്രകാരം പറഞ്ഞു: എനിക്ക് മറ്റുള്ള ജനങ്ങൾ ദുഃഖത്തിനു കാരണമായി ഭവിക്കുന്നില്ല. കാലം, കർമ്മം, ഗ്രഹനില എന്നിവയും അല്ല നിശ്ചയം. എൻ്റെ ദുഃഖത്തിനു കാരണം മനസ്സാകുന്നു. അത് ഇതിൽ ഗുണഗണത്തെ ഭാവനം ചെയ്തിട്ട് എല്ലാം ചെയ്യുന്നു എന്നിങ്ങനെ പറഞ്ഞിട്ട് ശാന്തമനസ്കനായി അങ്ങയെ പ്രാപിച്ചു. അല്ലയോ ഭഗവൻ, എനിക്കും അപ്രകാരമുള്ള മനഃശാന്തിയെ ചെയ്താലും.
ഐളപ്രാഗുർവശീം പ്രത്യതിവിവശമനാഃ സേവമാനശ്ചിരാം താം ഗാഢം നിർവിദ്യ ഭൂയോ യുവതി സുഖമിദം ക്ഷുദ്രമേവേതി ഗായൻ ത്വദ്ഭക്തിം പ്രാപ്യ പൂർണ്ണ സുഖതരമചരത്തദ്വദുദ്ധൂതസംഗം ഭക്തോത്തംസം ക്രിയാമാം പവനപുരപതേ ഹന്തമേരുന്തിരോഗാൻ.
ശ്രീഹരേ നമ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. പണ്ട് ഇളൻ്റെ പുത്രനായ പുരൂരവസ് ചക്രവർത്തി ഉർവശിയെക്കുറിച്ച് വളരെയധികം കാമപരവശനായി തീർന്നിട്ട് അവളെ വളരെ കാലം സേവിക്കുന്നവനായി ഒടുവിൽ ഗാഢമായ വിരക്തി കൈവന്ന് ഈ സ്ത്രീ സുഖം ഏറ്റവും ക്ഷുദ്രം തന്നെ എന്നിങ്ങനെ പാടുന്നവനായിട്ട് അങ്ങയിൽ ഭക്തിയെ ലഭിച്ച് പരിപൂർണനായി ഏറ്റവും സുഖമാകും വണ്ണം സഞ്ചരിച്ചു. അല്ലയോ ഗുരുവായൂരപ്പ, എന്നെയും അതുപോലെ സംഘവിവർജിതനാക്കി ഭക്തന്മാരിൽ അഗ്രഗണ്യനാക്കി തീർത്താലും അങ്ങന്റെ രോഗങ്ങളെ നശിപ്പിച്ചാലും. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഗുരുവായൂരപ്പ ശരണം.